ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് തയ്യൽ മെഷീൻ, ഹൈ സ്പീഡ് തയ്യൽ മെഷീനിൻ്റെ സൂചി ഫിറ്റ് ചെയ്യാനും അതുപോലെ അതെങ്ങനെ മനസ്സിലാക്കാമെന്നും കൂടിയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോണത്. അപ്പോൾ normal തയ്യൽ മെഷീനിൽ നിന്നും ഹൈ സ്പീഡിൻ്റെ മെഷീൻ്റെ സൂചിക്ക് ചെറിയൊരു മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് നമ്മൾ normal തയ്യൽ മെഷീൻ്റെ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് പോയിട്ട് കാണാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ പിൻ ചെയ്ത് വെക്കാം. ഇന്ന് കാണിക്കുന്നത് ഹൈ സ്പീഡിൻ്റെ സൂചിയാണ്. normal തയ്യൽ മെഷീൻ്റെ സൂചിയിൽ നിന്നും ചെറിയൊരു മാറ്റം ഇതിനുള്ളൂ. normal തയ്യൽ മെഷീൻ്റെ സൂചിക്കാണെങ്കിൽ മുകളിൽ ചെറിയൊരു ചെത്തുണ്ടാവും ഒരു സൈഡിൽ. പക്ഷേ ഹൈ സ്പീഡിൻ്റെ സൂചി മൊത്തത്തിൽ റൗണ്ട് ഷേപ്പ് ആയിരിക്കും കേട്ടോ. ആദ്യം നമുക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ സൂചിയുള്ള സൂചി ആദ്യം ഇതിൻ്റെ സൈഡിൽ കാണുന്ന സ്ക്രൂ ഒന്ന് അയച്ചിട്ടെടുക്കുകയാണ് ചെയ്യുക. പിന്നെ നമ്മൾ ഹൈ സ്പീഡിൻ്റെ തയ്യൽ മെഷീൻ്റെ സൂചി എന്ന് വെച്ചാൽ മുകളിൽ മൊത്തത്തിൽ റൗണ്ട് ഷേപ്പായി കയറും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഹോളിൻ്റെ ദിശ മനസ്സിലാക്കിയിട്ട് വേണം ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്കറിയാമല്ലോ നൂല് ഏത് ദിശയിൽ നിന്ന് ഏത് ദിശയിലേക്കാണ് കോർക്കേണ്ടത്, ആ ദിശയിൽ ഹോള് വരുന്ന രീതിയിൽ വേണം ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ താഴെ വശത്തായിട്ട് ചെറിയൊരു ചാല് പോലെ ഉണ്ട്. അപ്പോൾ ആ ചാല് മനസ്സിലാക്കിയിട്ട് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ വലിയ ചാലാണെങ്കിൽ പുറ സൈഡിൽ വരും, ചെറിയ ചാലാണെങ്കിൽ നമുക്ക് ഉൾവശത്തേക്കാണ് വരിക കേട്ടോ. അപ്പോൾ ചിലർ പറയും എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ എൻ്റേത് ഞാൻ ഈ രീതിയിൽ ഫിറ്റ് ചെയ്യുമ്പോഴേ കറക്റ്റായിട്ട് നിന്നിട്ടുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ നൂലിങ്ങനെ പൊട്ടിപ്പോരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് കറക്റ്റായിട്ട് പറയണത്. അതിന് ശേഷം അതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക, അതുപോലെ വെച്ചിട്ട് കൊടുക്കുക. ദിശ നോക്കുക, നമ്മൾ ഹോളിൻ്റെ ദിശ നോക്കട്ടോ, നമ്മൾ നൂല് കോർക്കേണ്ട ദിശ സൈഡല്ല, അല്ലാതെ നമ്മൾ ഫേസ് കറക്റ്റായിട്ട് വെക്കരുത്. അതിന് ശേഷം നമുക്കിതൊന്ന് ഇങ്ങനെ താഴ്ത്തി കൊടുക്കുക. താഴ്ത്തി കൊടുക്കുമ്പോൾ നമ്മൾ ആ തയ്യൽ മെഷീൻ്റെ ആ ഹോൾക്ക് തന്നെ പോകുന്നുണ്ടോ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റ് അല്ലെങ്കിൽ ആ ഫൂട്ടുമ്മലൊക്കെ ഇങ്ങനെ കുത്തിപ്പിടിച്ച് നിൽക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റാക്കിയിട്ട് നമ്മളെ സൈഡത്തെ സ്ക്രൂ ഒന്ന് ഇതുപോലെ ടൈറ്റാക്കി കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മൾ ഈ ഒരു ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഹൈ സ്പീഡിൻ്റെ മെഷീൻ്റെ സൂചി വളരെ സിമ്പിളാണ്. നമുക്കിനി കറക്റ്റായിട്ട് ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് രണ്ട് ഇതൊക്കെ കൺഫ്യൂഷൻ ആണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതാണോ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എന്താ പറയുക സ്റ്റിച്ച് ചെയ്യാനൊക്കെ സുഖം, ആ രീതിയിൽ തന്നെ നമുക്ക് ഫിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.